ഓം ഹരിഹരപുത്രായ നമഃ.
ഹരി ഓം. സ്വാമിയേ ശരണമയ്യപ്പ എന്ന് ധർമ്മശാസ്താവിനെ, അയ്യപ്പനെ, ഭൂതനാഥനെ ആശ്രയിക്കാൻ എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ. അതുകൊണ്ട് ജന്മസാഫല്യത്തിലേക്ക് നമുക്ക് മുന്നേറാൻ സാധിക്കും. ജന്മസാഫല്യത്തിലേക്ക് മുന്നേറുക എന്നത് ലോകജീവിതത്തിന് വിരുദ്ധമല്ല. ഇക്കാര്യം പ്രത്യേകം ഓർമ്മിച്ചു കൊള്ളണം. പലപ്പോഴും ആത്മീയത എന്നും ലൗകികത എന്നുമുള്ള തരംതിരിവ് അനാരോഗ്യകരമാം വിധം വ്യാപിക്കാറുണ്ട്. വാസ്തവത്തിൽ ആത്മീയതയും ലൗകികതയും തമ്മിൽ വൈരുദ്ധ്യമില്ല. ആത്മീയത ലക്ഷ്യമാക്കിയ ഒരാൾ ലോകകാര്യങ്ങളെ സശ്രദ്ധം ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ, അന്നിലയിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ അത് ആത്മീയതയെ വിരോധിക്കുന്നില്ല. ആത്മീയമായ താല്പര്യമേ പുലർത്തുന്നില്ലെന്ന് വന്നാൽ ജന്മസാഫല്യത്തിലേക്ക് പുരോഗമിക്കാൻ സാധിക്കില്ല. ഇവിടെ നാം ധർമ്മശാസ്താവിൻ്റെ ചരിതം, അയ്യപ്പ ചരിതം, ഭൂതനാഥ ചരിതം അത് ആസ്വദിച്ചു പോരുകയാണല്ലോ. ബ്രഹ്മാണ്ഡ പുരാണ അന്തർഗതമായിട്ടുള്ളതാണ് ഭൂതനാഥോപാഖ്യാനം എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. എല്ലാ പുരാണങ്ങളുടെ കാര്യത്തിലും എന്നതുപോലെ ഈ പുരാണവും നൈമിഷാരണ്യത്തിൽ വെച്ച് സൂതരും അതുപോലെ മുനിജനവൃന്ദവും തമ്മിലുള്ള സംവാദ രൂപത്തിലാണ് ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഉപാഖ്യാനം ആ പ്രകാരം പുരോഗമിക്കുന്നു. സൂത ശൗനക സംവാദത്തിൽ കരംഭിക എന്ന അസുര വംശജയാണ് മഹിഷിയായി ദേവലോകത്തെ ദ്രോഹിക്കുന്നത്. അങ്ങനെ വന്ന മഹിഷിയെ ഹനിക്കാനായിക്കൊണ്ടാണ് ഹരിഹര പുത്രൻ അവതാരത്തെ ചെയ്തത്. കാലഗണനയെ സംബന്ധിച്ച് പല അഭിപ്രായങ്ങളും വരുന്നു. ഇതിൻ്റെ കാരണം ആലോചിക്കുന്നത് കൊള്ളാം.
ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ചരിത്രം രേഖപ്പെടുത്തുക എന്നുള്ളത് വളരെ അമാന്തമുള്ള ഒരു കാര്യമാണ്. ഈ വിഷയത്തിൽ ഭാരതീയർ വേണ്ടത്ര ജാഗ്രത പുലർത്തിയിട്ടില്ല. അതെന്തുകൊണ്ട് എന്ന വിഷയം അവതരിപ്പിച്ചു കൊള്ളട്ടെ. ലോകപ്രശസ്ത ഗീതാചാര്യനായിട്ടുള്ള പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി പറയും, we don't have history. നമുക്ക് ചരിത്രം ഇല്ല. അതിനെന്താ കാരണം? ചരിത്രം എഴുതാൻ ഋഷീശ്വരന്മാരാകട്ടെ പിന്നീട് വന്നിട്ടുള്ള വിദ്വാൻമാരാകട്ടെ മറന്നുപോയി, മടിച്ചുപോയി. We only have his story. നമുക്ക് സർവേശ്വരൻ്റെ ബഹുമുഖ കഥകളേ ഉള്ളൂ എന്നാണ്. വീണ്ടും ഈ വിഷയത്തെ മനനാത്മകമായി ധ്യാനാത്മകമായി കൂടി പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി ഉപദേശിക്കുന്നു. We don't have history, we only have his story. തുടർന്ന് സ്വാമിജി പറയുന്നു, that is my story. സർവേശ്വരൻ്റെ ചരിത്രം എന്ന് പറയുന്നത് എൻ്റെ തന്നെ കഥയാണ്. സർവേശ്വര ചരിത്രത്തെ അവരവരുടെ കഥയായി തിരിച്ചറിയുക എന്നുള്ളത് ആത്മീയ യാത്രയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാൽവെപ്പാകുന്നു. മുന്നോട്ട് പോകുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചു കൊള്ളാം. ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമിജി വീണ്ടും ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു, that is A mystery. എൻ്റെ കഥ എന്ന് പറയുന്നത്, സർവേശ്വര കഥ എന്ന് പറയുന്നത് വളരെ വിസ്മയാവഹമായിട്ടുള്ള ഒരു കാര്യമാണ്. It's a mystery. Mystery എന്ന് പറഞ്ഞാൽ നമുക്ക് മനോബുദ്ധികളെ കൊണ്ടൊന്നും അതിനെ മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരില്ല. സ്വാമിജിയുടെ വാക്യം ആദ്യം തൊട്ടൊന്നുകൂടി സൂചിപ്പിക്കട്ടെ. We don't have history, we only have his story. That is my story and it's a mystery. ചരിത്രപരമായ രേഖപ്പെടുത്തലുകൾക്ക് ഒരു ശ്രദ്ധക്കുറവ് വരാൻ മറ്റൊരു കാരണവും കൂടിയുണ്ട്. അതെന്താ കാരണം? We don't have history, ചരിത്രമില്ല. എന്തുകൊണ്ടങ്ങനെ വന്നുപോയി? കാലഗണനയെ സംബന്ധിച്ചുള്ള വസ്തുത ഈ കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്.
സമാദരണീയനായ ശ്രീനാരായണ ഗുരുദേവനെ ഈ വിഷയത്തിൽ ഉദ്ധരിക്കട്ടെ. ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രശസ്ത കൃതിയായ ആത്മോപദേശ ശതകത്തിൽ പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു 10,000 ആണ്ടൊരൽപ്പനേരം അറിവപരപ്രകൃതിക്കധീനമായാൽ അരനൊടിയായിരം ആണ്ടുപോലെ തോന്നും എന്ന് നിരീക്ഷിച്ചിരിക്കുന്നു. പരയുടെ പാല്, ഈ പാല് വളരെ വിശേഷമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. പര എന്ന് പറഞ്ഞാൽ ദേശകാല വസ്തു അതീതമായ തത്വത്തെ സൂചിപ്പിക്കുന്ന പദമാണ്. മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ വിസ്തരിച്ച് നമുക്ക് ഇത് കാണാൻ അവസരമുണ്ടാവും. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക്, തത്വബോധം നേടിയിട്ടുള്ള ജ്ഞാനികളെ സംബന്ധിച്ചിടത്തോളം പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു 10,000 ആണ്ട്, 10,000 വർഷമൊക്കെ വളരെ ചുരുങ്ങിയ സമയമായിട്ട് തോന്നുന്നു. അല്പനേരം അറിവ് അപരപ്രകൃതിക്കധീനമായാൽ. നമ്മുടെയൊക്കെ ദുരവസ്ഥയെക്കുറിച്ച് ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിൽ സൂചിപ്പിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം അരനൊടി 1000 ആണ്ട് പോലെ തോന്നും. സങ്കടങ്ങളും ഭയങ്ങളും പരിഭ്രമങ്ങളും ആശങ്കകളുമൊക്കെ നിറഞ്ഞിരിക്കവേ അറിവ് അപരപ്രകൃതിക്ക് അധീനമാണ്. ലോവർ നേച്ചർ. അറിവ് ദേശകാലാതീതമായ തത്വത്തിലല്ല പ്രതിഷ്ഠിതമായിരിക്കുന്നത്, മറിച്ച് വസ്തുപ്രപഞ്ചത്തിലാണ്, വിഷയപ്രപഞ്ചത്തിൽ അധിഷ്ഠിതമാണ്. അങ്ങനെ വരുന്ന സമയത്ത് അതാണ് ലൗകികം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മാത്രം ശരി, ഇവിടെ വിഷയ ഭോഗങ്ങളെ ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ജന്മത്തിന് ലക്ഷ്യമായിരിക്കേണ്ടത് എന്ന് ചിന്തിക്കുന്നതാണ് ലൗകികത. ഈ ലൗകികതയ്ക്ക് അടിമപ്പെട്ടിരിക്കുമ്പോൾ അരനൊടി 1000 ആണ്ട് പോലെ തോന്നും. അവർക്കാണ് സമയസങ്കല്പം ഉണ്ടായിരിക്കുക. തത്വജ്ഞാന നിഷ്ഠ നേടിയവരെ സംബന്ധിച്ചിടത്തോളം സമയസങ്കല്പം ഇല്ല. അതുകൊണ്ടാണ് നമുക്ക് ചരിത്രമില്ലാതെ പോയത്. ഋഷീശ്വരന്മാർ ചരിത്രം രേഖപ്പെടുത്താൻ ശ്രദ്ധിച്ചില്ല. ഇതാണ് കുഴപ്പം. കാലഗണന വളരെ വിസ്തരിച്ചുണ്ട് താനും. ഏതായാലും ചരിത്രമില്ലായ്മ ഒരു തരത്തിൽ ആനന്ദത്തിൻ്റെ സ്വാതന്ത്ര്യത്തെയും നിർവൃതിയെയും അറിയിക്കുന്നു. പക്ഷേ ഈ കാലത്ത് പലതിൻ്റെയും കാലഗണന കൽപ്പിക്കാത്തത് കൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട് താനും. ആ പ്രശ്നങ്ങളൊക്കെ പരിഹൃതമാകുന്നതിന് വേണ്ടി ഇനിയെങ്കിലും ചില കണക്കുകളൊക്കെ എടുത്തു സൂചിപ്പിക്കാൻ സാധിക്കട്ടെ. അങ്ങനെ തീരുമാനിക്കാനേ സാധിക്കുള്ളൂ.
ഏതായാലും പാലാഴി മഥന കഥയുമായി ബന്ധപ്പെട്ടാണ് ഹരിഹരപുത്രൻ്റെ ജന്മത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു കഥ കൂടി ആചാര്യന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ കഥയാകട്ടെ കുറേ കൂടി ചരിത്രസങ്കല്പത്തോട് കാലഗണനയോട് ഇണങ്ങി നിൽക്കുന്നതാണ്. അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. പാലാഴി മഥനം നടന്നത് എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുൻപാണ്. പക്ഷേ മണികണ്ഠൻ്റെ ജന്മമാകട്ടെ അഥവാ ധർമ്മശാസ്താവിൻ്റെ അവതാരമാകട്ടെ ഈ അടുത്ത കാലത്ത് സംഭവിച്ചതാണെന്ന് വരുന്നു. അതുകൊണ്ട് പരമശിവനും അതുപോലെ തന്നെ മഹാവിഷ്ണുവും തമ്മിലുള്ള സംബന്ധം ഈ അടുത്ത കാലത്ത് സംഭവിച്ചതാകട്ടെ. അങ്ങനെ ഹരിഹരനന്ദനൻ്റെ ജന്മം ഈ വിഷയത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ള കഥ ഭസ്മാസുരൻ്റെ കഥയാണ്. ഭസ്മാസുരൻ്റെ കഥ നമുക്ക് മറ്റൊരു ദിവസം ശ്രദ്ധിക്കാം. എല്ലാവർക്കും ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.